നടി beena kumbalangi അഥവാ ബീന sabu. kalyanaraman ഇലെ എവർഗ്രീൻ ഹിറ്റ് ഡയലോഗായ ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം എന്ന ഒരൊറ്റ സീനിലൂടെ സലിം കുമാറിനെ കടത്തിവെട്ടിയ കഥാപാത്രം. പുലിവാൽ കല്യാണത്തിലെ ഹരിശ്രീ അശോകന്റെ 7 മക്കളുടെ അമ്മ. അങ്ങനെ 18-ാം വയസ്സ് മുതൽ അഭിനയിച്ച ചിത്രങ്ങളിലെല്ലാം മികവ് കാട്ടിയ നടി ബീന sabu ഇന്ന് ആരോരുമില്ലാതെ അനാഥാലയത്തിലാണ്. 80കളിൽ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച ബീന ernakulam ത്തെ കുമ്പളങ്ങിയിലെ ഒരു സമ്പന്ന ജന്മി കുടുംബത്തിലാണ് പിറന്നത്. കുമ്പളങ്ങി തൈക്കൂട്ടത്തിൽ ജോസഫും റീത്തയുമാണ് മാതാപിതാക്കൾ. ജോസഫിന് ബിസിനസ്സായിരുന്നു. 7 മക്കളുള്ള വലിയ കുടുംബം, വലിയ വീട്, ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിന് മാറ്റം വരുവാൻ അധിക കാലം വേണ്ടി വന്നില്ല. സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ പട്ടിണി മാറാത്ത ദിവസങ്ങൾ ഇല്ലായിരുന്നു. ഇതിനിടയിലാണ് ബീന സിനിമയിലേക്ക് എത്തിയത്. 18-ാം വയസ്സിൽ സിനിമയിൽ എത്താനുള്ള കാരണവും വീട്ടിലെ കഷ്ടപ്പാടുകളായിരുന്നു. സ്കൂൾ കാലഘട്ടം മുതൽ തന്നെ ബീന കലാരംഗത്ത് സജീവമായിരുന്നു. സ്കൂളിലും പള്ളിയിലും നടക്കുന്ന നൃത്തപരിപാടികളിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. ഒരു വർഷത്തോളം കലാഭവനിൽ നൃത്തം പഠിച്ചിട്ടുണ്ട്. പഴയകാല നടൻ എം ഗോവിന്ദൻകുട്ടി ബീനയുടെ അമ്മാവിൻ്റെ സുഹൃത്തായിരുന്നു. അങ്ങനെയാണ് 80കളിൽ ബീന സിനിമാരംഗത്ത് എത്തിയത്. രണ്ടു മുഖം എന്ന സിനിമയിലാണ് താരം ആദ്യമായി അഭിനയിക്കുന്നത്. പിന്നീടാണ് kallan pavithran, ചാപ്പ അടക്കമുള്ള ക്ലാസിക് സിനിമകളിലും വേഷമിട്ടത്. കള്ളൻ പവിത്രനിലെ ദമയന്തി എന്ന കഥാപാത്രമാണ് ബീനയെ മലയാള സിനിമാ ലോകത്ത് ശ്രദ്ധേയയാക്കിയത്. പിന്നീട് അങ്ങോട്ട് കുടുംബം മുഴുവൻ നോക്കിയത് ബീനയായിരുന്നു. തനിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന തുച്ഛമായ വരുമാനം മുഴുവൻ കുടുംബത്തിന്റെ ദാരിദ്ര്യമകറ്റുവാനാണ് വിനിയോഗിച്ചത്. അങ്ങനെ സഹോദരങ്ങളെ പഠിപ്പിക്കുകയും വിവാഹം കഴിപ്പിച്ച് അയക്കുകയുമെല്ലാം ചെയ്തു. നായികയായാണ് ആദ്യ ചിത്രങ്ങളിൽ അഭിനയിച്ചതെങ്കിലും പിന്നീട് അങ്ങോട്ട് നല്ല അവസരങ്ങളൊന്നും ലഭിച്ചില്ല. എങ്കിലും സിനിമകളിൽ മാത്രമല്ല സീരിയലുകളിലും സ്റ്റേജ് പ്രോഗ്രാമുകളിലും ബീന സജീവമായിരുന്നു. ഒടുവിൽ ഒരുവിധം ബാധ്യതകളെല്ലാം ഒഴിഞ്ഞ് 36-ാം വയസ്സിലാണ് ബീന സ്വന്തം വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. പെരുമ്പാവൂർ സ്വദേശിയായ സാബുവിനെയാണ് ബീന സ്നേഹിച്ച് വിവാഹം കഴിച്ചത്. ഇരുവർക്കും മക്കളൊന്നും ജനിച്ചിരുന്നില്ല. എങ്കിലും സന്തോഷം നിറഞ്ഞ ദാമ്പത്യമായിരുന്നു ഇവരുടേത്. അതിനിടയിലും മറ്റു സ്ഥലങ്ങളിലേക്ക് മാറിയ സഹോദരിമാരുടെ കാര്യങ്ങളെല്ലാം ബീന ശ്രദ്ധിച്ചിരുന്നു. 30 സെന്റ് സ്ഥലവും വീടും സ്വന്തമായി ഉണ്ടായിരുന്നുവെങ്കിലും ഭർത്താവ് അത് പണയം വെച്ചിരുന്നു. എന്നാൽ 2004 ചിക്കൻ പോക്സിന്റെ ഇൻഫെക്ഷൻ ബാധിച്ച് ഭർത്താവ് sabu അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന് കിടപ്പിലാവുകയും ഒടുവിൽ മരണപ്പെടുകയും ചെയ്തതോടെ ഉണ്ടായിരുന്ന വീടും സ്ഥലവും നഷ്ടപ്പെട്ടു. അപ്പോഴേക്കും സഹോദരങ്ങളെല്ലാം നല്ല നിലയിൽ ആയിക്കഴിഞ്ഞിരുന്നു. ഒരു വീടില്ലാതെ ദുരിതക്കയത്തിൽ മുങ്ങി നിൽക്കവെയാണ് സ്ഥലമുണ്ടെങ്കിൽ വീട് നൽകാമെന്ന് അമ്മ സംഘടന അറിയിച്ചത്. തുടർന്ന് സഹോദരൻ ഒരു 3 സെന്റ് സ്ഥലം നൽകുകയും അതിൽ അമ്മ സംഘടന ഒരു വീട് വെച്ച് നൽകുകയും ചെയ്തു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അമ്മ മരിച്ചതോടെ തനിച്ചായിരുന്നു ബീന അവിടെ താമസിച്ചിരുന്നത്. തുടർന്നാണ് ആരെങ്കിലും സഹായത്തിന് വേണമല്ലോ എന്ന് കരുതി വീടില്ലാത്ത സഹോദരിയെയും ഭർത്താവിനെയും 2 മക്കളെയും ഒപ്പം താമസിപ്പിച്ചത്.
എന്നാൽ വൈകാതെ ആ വീട് അവർക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് ബീനയെ മാനസികമായി പീഡിപ്പിക്കുവാൻ തുടങ്ങി. മരുന്നും ഭക്ഷണവും പോലും നൽകാതെ വാക്കുകളാൽ അധിക്ഷേപിക്കുകയായിരുന്നു അവർ. തുടർന്നാണ് ബീന നടി സീമാജി നായരെ നിരന്തരം ഫോൺ വിളിക്കുകയും ആത്മഹത്യയുടെ വക്കിലാണ് താനെന്ന് പറയുകയും ചെയ്തത്. ഉടൻ തന്നെ വീട്ടിലേക്കെത്തിയ സീമാജി നായർ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. തുടർന്നാണ് നടിയെ ഇപ്പോൾ അനാഥാലയത്തിലേക്ക് മാറ്റിയതും. ഷുഗറും പ്രഷറും അടക്കമുള്ള രോഗങ്ങളാൽ വലയുന്ന ബീനയ്ക്ക് പരസഹായമില്ലാതെ യാത്ര ചെയ്യാൻ പോലുമാകില്ല. ആ അവസ്ഥയിലാണ് നടിയെ ബന്ധുക്കളും കൈയൊഴിഞ്ഞത്. 62 വയസ്സുള്ള നടിക്ക് അമ്മ സംഘടന മാസം നൽകുന്ന 5000 രൂപയാണ് ഇപ്പോൾ ഏക വരുമാനം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.